നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. ജഗദീപ് ധൻഖറിന്റെ രാജിക്ക് പിന്നാലെ അടുത്ത ഉപരാഷ്ട്രപതി ആരാകുമെന്ന ചർച്ച സജീവമായിരിക്കുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മുതൽ ബിജെപി ദേശീയ അധ്യക്ഷൻ സ്ഥാനമൊഴിയുന്ന ജെ.പി. നദ്ദയുടെ പേര് വരെ ഉയർന്നു കേൾക്കുന്നു. ഭരണഘടന അനുസരിച്ച് ഉപരാഷ്ട്രപതി രാജിവെച്ചാൽ 60 ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ കേന്ദ്ര സർക്കാർ സജീവമായി പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബിജെപി ദേശീയ അധ്യക്ഷ സ്ഥാനമൊഴിയുന്ന കേന്ദ്രമന്ത്രി ജെ.പി. നദ്ദയുടെ പേരും പരിഗണനയിലുണ്ട്. കഴിഞ്ഞ തവണ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സാധ്യത കൽപ്പിച്ചിരുന്ന ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് പട്ടികയിൽ മറ്റൊരാൾ. കേരളത്തിലും ബീഹാറിലുമായി 5 വർഷത്തിലധികം ഗവർണർ പദവിയിൽ തുടരുകയാണ് അദ്ദേഹം. ലോക്സഭയിലും രാജ്യസഭയിലും എംപിമാരാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനുള്ള ഇലക്ടറൽ കോളേജിലുള്ളത്. എൻഡിഎക്ക് കേവലം ഭൂരിപക്ഷമുള്ളതിനാൽ പ്രതിപക്ഷ പിന്തുണയില്ലാതെ തന്നെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാം. ശശി തരൂർ ഉപരാഷ്ട്രപതിയാകുമെന്ന അഭ്യൂഹങ്ങൾ ഇപ്പോൾ പരക്കുന്നുണ്ട്. തികച്ചും അടിസ്ഥാനരഹിതമായ പ്രചാരണമാണ് ഇതെന്ന് സൂചന. കൂടുതൽ അപ്ഡേറ്റിനായി കാത്തിരിക്കാം.